കിടങ്ങൂർ എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലൈമറ്റ് ആക്ഷൻ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം നടന്നു. എൻഎസ്എസ് യൂണിറ്റും ഭൂമിത്ര സേനയും സംയുക്തമായാണ് ക്ലൈമറ്റ് ആക്ഷൻ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മീനച്ചിൽ നദീ സംരക്ഷണ സമിതി പ്രസിഡന്റ് ഡോക്ടർ എസ് രാമചന്ദ്രൻ നിർവഹിച്ചു.
കുട്ടി ഒരു ചുവട് മുമ്പിൽ മുന്നോട്ട് വെച്ചാൽ, ഇല്ല, അവൻ ചുമ്മാ നിന്നാൽ പോലും ചിലപ്പോൾ അടിമണ്ണ് പൂർണ്ണമായി എടുത്തുപോയി വെള്ളത്തിലേക്ക് വീണ് അവനും ഒഴുകിപ്പോകും. അപ്പൊ കവി അത് കവിതയിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിണ്ടിടിയും പുഴവക്കത്ത് ഉദ്രയമായ വിപത്തിന് തിരിച്ചും കൊണ്ട് ഒരു കൊച്ചുകിടാവിൻ നിൽപ്പ് ദൂരാൽ കാണും പോലെ നിൽപ്പേ. അപ്പൊ ആ കുട്ടിക്ക് ഏത് നിമിഷവും വെള്ളത്തിലേക്ക് വീഴാം. പിന്നെ ഭാഗ്യം കൊണ്ട് മാത്രം അവൻ പുറകോട്ട് മാറി രക്ഷപ്പെടും. ഏതാണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാലാവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് അശോകുമാർ പൂതവാന അധ്യക്ഷനായിരുന്നു. ഭൂമിത്രസേന യൂണിറ്റ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നദീ സംരക്ഷണ സമിതി സെക്രട്ടറി എ വി ഇമ്മാനുവൽ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു പി, ഹെഡ്മാസ്റ്റർ ആർ ബിജുകുമാർ, രേഖ എൽ, ആശാമോൾ എൻ കെ എന്നിവർ പ്രസംഗിച്ചു.